ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്താണ് ഇവിടെ കുറേ കാലം കൊണ്ട് കാത്തിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുമോ, നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ കാത്തിരിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, എന്താണ് എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കാർഡ്സ് നമ്മൾ എടുത്തിട്ട് റീഡ് ചെയ്യാം. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The chariot വന്നിട്ടുണ്ട്. Ten of Pentacles, Temperance, Nine of Cups, Knight of Pentacles, Nine of Swords, Page of Pentacles, Moon card, Page of Wands വന്നിട്ടുണ്ട്, the Hermit, Knight of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യകരമായിട്ടുള്ള സാമ്പത്തികം നിങ്ങളുടെ കയ്യിലുണ്ട്. ചിലരുടെ കാര്യം, എല്ലാവരുടെയും കാര്യമല്ല, പലർക്കും അത്യാവശ്യത്തിന് ചെലവഴിക്കാനുള്ള സാമ്പത്തികം കയ്യിലുണ്ട്. അത് കയ്യിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ കാൽച്ചുവട്ടിലുണ്ട്. അത് പിടിച്ചിരിക്കുകയാണ്, ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഇത് കയ്യിലുണ്ട്, കണ്ടില്ലേ? ഇത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഇത് ഇരിക്കുന്ന സ്റ്റെപ്പിൽ തന്നെ വന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ആണ് നമ്പർ. ഇവിടെ നിങ്ങളൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ നിന്നും വിട്ടുപോകാൻ പാടില്ല. ഇത്രയേ ഉള്ളൂ. സാമ്പത്തികമുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ വരുമാനം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു വരുമാനത്തിനുള്ളിൽ തന്നെ ചെലവഴിച്ചു പോകണം, അല്ലെങ്കിൽ ഇതിനുള്ളിൽ തന്നെ കഴിഞ്ഞു പോകണം കാര്യങ്ങൾ. മറ്റൊരാളിന് കൊടുക്കാനുമില്ല, അനാവശ്യകരമായിട്ട് ചെലവഴിക്കാനും ഇല്ല എന്നുള്ള ഒരു നിലപാടാണ് നിങ്ങളിവിടെ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇത്രമാത്രം പിശുക്കി പിശുക്കി ജീവിക്കാൻ പലരും പറയത്തില്ല അവർ ഭയങ്കര പിശുക്കരാണെന്ന്. പക്ഷെ അവരവരുടെ കാര്യം മാത്രം കാണുന്നുണ്ട്. അനാവശ്യകരമായിട്ട് അവർ ധൂർത്തടിച്ച് കളയുന്നില്ല, അനാവശ്യകരമായിട്ട് ചെലവാക്കുന്നില്ല, അങ്ങനെ വെളിയിൽ പോയി ഭക്ഷണം കഴിക്കുന്നില്ല. അങ്ങനെയൊക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കി മാത്രം ചെലവാക്കുന്നു സാമ്പത്തികം. അതുകൊണ്ടാണ് അവരെ നമ്മൾ പിശുക്കർ എന്ന് പറയുന്നത്. അവരവരുടേതായ കാര്യങ്ങൾ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളിവിടെ എന്തോ മറ്റൊന്നുകൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ വേറെ എന്തോ കൂടി വന്നു ചേരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണത് വന്നു ചേരുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ നിന്നും ഈ ഒരു അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് വരണം എന്ന് നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, വരും, വരാതിരിക്കില്ല എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഇവിടെ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? 4 ആണ്, കണ്ടില്ലേ? 4 ആണ്, ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജിയിൽ നിന്നും കുറച്ച് വ്യത്യാസം വരേണ്ടതായിട്ടുണ്ട്. ഈ ഫോർ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, നിങ്ങൾ അതിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇവിടെയും അതുപോലെ തന്നെയാണ്, നിങ്ങൾ മറ്റെന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഇവിടെ നിങ്ങൾ മറ്റെന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്താണ് നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു വീടായിരിക്കാം പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ സ്പിരിച്വലായിട്ടൊരു പാതയിലൂടെ വരികയാണ്. അവിടെ നിങ്ങൾ കാണുന്നുണ്ട് 1111 നമ്പർ നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല നമ്പേഴ്സും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം എൻ്റെ ഭാഗ്യസമയം തുടങ്ങിയിട്ടുണ്ട് എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒരു കാത്തിരിപ്പിലാണ് എങ്കിൽ, ആ ഒരു ഭാഗ്യസമയം വരാനുള്ള കാത്തിരിപ്പിലാണ് എങ്കിൽ, നിങ്ങൾ സ്പിരിച്വലായിട്ട് കുറച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി തരുന്ന ഒരു വീട്, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി, ഇതായിരിക്കണം നിങ്ങളിവിടെ കൂടുതലായിട്ടും പ്രതീക്ഷിക്കുന്നത്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വിവാഹമായിരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ആഗ്രഹമായിരിക്കണം. അപ്പോൾ ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, ആത്മീയപരമായ പാതയിലേക്ക് പോകുന്നു പല വിധത്തിലും. അതുപോലെ തന്നെ മുൻപത്തേക്കാളും അധികമായിട്ട് നിങ്ങളിപ്പോൾ എന്താണ് യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നമ്പേഴ്സ് കാണാൻ കഴിയുന്നത്. 11, 22, 33 ഇങ്ങനെയൊക്കെയുള്ള നമ്പേഴ്സ് നിങ്ങൾ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം വരുന്നു എന്നുള്ളതിൻ്റെ സൂചന മാത്രമാണ്. അല്ലാതെ മാറ്റം പെട്ടെന്ന് ഇങ്ങ് വന്നു നിങ്ങൾക്കെല്ലാം ലഭിക്കും എന്നൊന്നുമല്ല ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. ബട്ടർഫ്ലൈസ് ചുറ്റും കറങ്ങുന്നത്, അതുപോലെ റെയിൻബോ കാണുന്നത്, അതുപോലെ തന്നെ പക്ഷിത്തൂവലുകൾ കാണുന്നത്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു. അല്ലാതെ പെട്ടെന്ന് ഈ മാറ്റം വരില്ല. പക്ഷെ നല്ലതുപോലെ ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനായിട്ട് പരിശ്രമിക്കുക തന്നെ വേണം. ആത്മീയപരമായ പാതയിലേക്ക് നിങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ധ്യാനം കൊണ്ടുവരേണ്ടതാണ്, ധ്യാനത്തിലിരിക്കേണ്ടതാണ്. അവിടെയാണ് നിങ്ങൾ ചിന്താരഹിതമായ ഒരു ആലോചനാരഹിതമായ ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനമായിട്ടും ചിലർ ഇവിടെ വീട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വീടുള്ളത് വിറ്റിട്ട് ചിലപ്പോൾ മറ്റൊരു വീട് വാങ്ങിക്കുന്നതാവാം, അല്ലെങ്കിൽ ആ സ്ഥലം കളഞ്ഞിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതും ആവാം. എന്തായാലും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒരു തുടക്കം കൊണ്ടുവരാൻ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി നിലനിർത്താൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു, നിങ്ങളത് കാത്തിരിക്കുന്നു, അത് എന്നിലേക്ക് വരും, അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു. വിവാഹ കാര്യത്തിനായാലും ചിലപ്പോൾ വീടിന് വേണ്ടിയായാലും കുഞ്ഞിന് വേണ്ടിയായാലും ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് നിങ്ങളിവിടെ നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. അപ്പോൾ 44 കാണുന്നവർ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇവിടെ ബോട്ടം വന്നിരിക്കുന്നതാണ് 4 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ 4 ഓഫ് വാൻസ് ആണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്ന അടുത്തതായിട്ട് സക്സസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് will power ഉണ്ടായിരിക്കണം ഒന്നാമതായിട്ട്. മെൻ്റലി നിങ്ങൾ സ്ട്രോങ് ആവാൻ ശ്രമിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് സ്ട്രോങ് അല്ല, നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള കഴിവുമില്ല, പവർലെസ് ആണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ എനർജി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് വരില്ല.
തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വരില്ല. നിങ്ങൾ എനർജി ഒന്ന് ബൂസ്റ്റാക്കാൻ നോക്കുക. അപ്പോൾ പവർഫുള്ളായിട്ടിരിക്കുക, ആക്ഷൻ എടുക്കാൻ റെഡിയായിട്ടിരിക്കുക എന്ന് പറയുന്നില്ലേ, ആ ഒരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരണം. കുറച്ചുകൂടി നിങ്ങൾ സ്ട്രോങ് ആവേണ്ടതായിട്ടുണ്ട്. ഇതുവരെ പഠിക്കാത്ത ക്ഷമ നിങ്ങൾ പഠിച്ചിരിക്കണം. മറ്റുള്ളവരോട് എന്താണ് കമ്പാഷനേറ്റ് ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ദയുള്ളവരാവണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾക്കത് നിശ്ചയദാർഢ്യമുണ്ടാവണം. എനിക്കത് സാധിക്കണം എന്നുള്ള നിശ്ചയദാർഢ്യം കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഈ ഒരു സക്സസ് നിങ്ങളിലേക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ മെൻ്റലി നിങ്ങൾ ഫിസിക്കലി നിങ്ങൾ സ്ട്രോങ് ആവാൻ ശ്രമിക്കുന്നു. മെൻ്റലി ഫിസിക്കലി സ്ട്രോങ് ആവാൻ എത്രമാത്രം നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ അത്രമാത്രം നിങ്ങളിലേക്ക് ആ ഒരു എനർജി വൈബ്രേഷൻ കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നത്. ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി. ഇവിടെ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സാമ്പത്തികം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ വീട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിവിടെ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലായി? അതൊക്കെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകണമെങ്കിൽ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ നേടേണ്ടതായിട്ടുണ്ട്. വളരെ വളരെ സാക്രിഫൈസ് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്, വളരെ വളരെ ബുദ്ധിമുട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇത് വന്നു ചേരുന്നു. ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു ടെൻ ഓഫ് പെൻറ്റക്കിൾസ്. സാമ്പത്തികമില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ ആക്ഷേപിച്ചല്ലെങ്കിൽ നിങ്ങളെ പുച്ഛിച്ച് പോയിട്ടുള്ള പലരും നിങ്ങളിലേക്ക് ഇവിടെ അടുത്തുകൂടുകയാണ് ചെയ്യുന്നത്. പലരും പുച്ഛിച്ചിട്ടുണ്ടാവാം, പൈസ ഇല്ല, അല്ലെ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പുച്ഛിക്കുക. അപ്പം പരസ്പരം പറഞ്ഞില്ല എങ്കിൽ പോലും വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ മുഖത്ത് നോക്കി ചിലപ്പോൾ പറയത്തില്ലായിരിക്കും. പറഞ്ഞില്ല എങ്കിൽ കൂടെ മനസ്സുകൊണ്ടൊരു പുച്ഛം നിങ്ങളോടുണ്ട് പലർക്കും. കുറച്ച് സാമ്പത്തികം നിങ്ങൾ ഇത്തരത്തിലുള്ള നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്ന് അതിനായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് വന്നിട്ട് അത് നിങ്ങൾ നേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളോടൊപ്പം ഒരുപാട് പേർ കാണുന്നുണ്ട്. ഒരുപാട് പേർ വന്നു ചേരും, നിങ്ങളുടെ ബന്ധുക്കളാണ് മിത്രങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ 10 ആണ് നമ്പർ, കണ്ടില്ലേ? 10 നമ്പർ വരുമ്പോൾ എന്താണ്? ഇവിടെ ഒന്ന് എൻഡാവുന്നു, ഒന്ന് തുടങ്ങുന്നു. അപ്പോൾ ഇവിടെ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് ഒരു തുടക്കം നിങ്ങൾക്ക് വരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടെമ്പറൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ജീവിതത്തിനൊരു ബാലൻസ് വേണമല്ലോ. അതായത് എന്താണ് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ ഉള്ളത്. ഇത് അങ്ങോട്ട് കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുകയാണ് ഇതിവിടെ.
അതിനായിട്ട് എന്താണ് വേണ്ടത്? കൊടുക്കാനും വാങ്ങിക്കാനും ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ചെയ്യുക. അതിനായിട്ട് ഇവിടെ എന്താ വേണ്ടത്? അതിനുള്ള ഒരു മനസ്സ് വേണം, അല്ലേ? ക്ഷമയും സ്നേഹവും ഒക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സക്സസ്സിലേക്ക് വരാൻ സാധിക്കുന്നു. സോറി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സാധിക്കും. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമായി കിട്ടും, നിങ്ങൾക്ക് ലഭിക്കാനുള്ളതാണിത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ നൈൻ ഓഫ് കപ്സിൻ്റെ എനർജി. ഇത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതാണ്, നിങ്ങൾ നോക്കിയിരിക്കുന്നതാണ്. എന്താണ് നയൻ ഓഫ് കപ്സ്? സ്നേഹത്തിൻ്റേതായ ഒരു സഫലത. സ്നേഹത്തിൻ്റേതായ സഫലത നിങ്ങളിവിടെ നോക്കിയിരിക്കുകയാണ്, കാത്തിരിപ്പാണ് നിങ്ങൾക്കിത് വരുമോ വരില്ലയോ എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സഫലത, ഈ ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ നിങ്ങൾ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തിൻ്റെ തുടക്കമാണ്? ഇവിടെ നമ്മൾ പറഞ്ഞ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾക്കെല്ലാം നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നുണ്ട്. ആത്മീയപരമായ പാതയിലേക്ക് പോകാൻ, മറ്റുള്ളവരുടെ സ്നേഹം നേടാൻ വേണ്ടി ഇവിടെ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സ്നേഹത്തിൻ്റെ സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ല, എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുമ്പോൾ പല ആൾക്കാരും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നു. അവർ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നു. അതിൻ്റേതായ ഒരു സഫലത നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും വിട്ടുപോയവർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. കണ്ടോ, അവിടെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും സ്നേഹം ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ അതേപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്? ദൂരദേശത്ത് നിന്ന് ഒരു പടയാളി സാമ്പത്തികവുമായിട്ട് വരികയാണ്. ഇടയ്ക്ക് ഇവിടെ അതങ്ങ് നിന്നുപോയി. മനസ്സിലായി? വണ്ടി ഇവിടെ നിന്നിട്ടുണ്ട്, പക്ഷെ മുൻപോട്ട് ഇനി വരണം. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തികം ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്റ്റക്കായി പോയി. നിങ്ങൾക്ക് പലർക്കും നല്ല വരുമാനം ഉണ്ടായിരുന്ന ഒരു ജോലി അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, പക്ഷേ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോയിരിക്കുന്നു. പലരും പറയുന്നത് കേൾക്കുന്നില്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുൻപേ വന്നിരുന്ന സാമ്പത്തികം ഇപ്പോൾ ലഭിക്കുന്നില്ല. അതിലാകപ്പാടെ വിഷമമാണ്. അതിനായിട്ട് ഇനി പുതിയതായിട്ട് അത്ര വരുമോ എന്നുള്ള കാത്തിരിപ്പാണ്. അല്ലെങ്കിലും ചില കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിനായിട്ട് വരുമോ വരുത്തില്ലയോ എന്നുള്ള കാത്തിരിപ്പാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസ്, നിങ്ങളിലേക്ക് ആ സാമ്പത്തികം വരും, വരാതിരിക്കില്ല. നിങ്ങൾക്ക് സമ്പത്തിൻ്റേതായ ഒരു പുതിയ തുടക്കം ഇവിടെ വരുന്നുണ്ട്, വരാതിരിക്കില്ല. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ സ്റ്റക്കായിടത്ത് നിന്നും ഇവിടെ തുടക്കം വരുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ വന്നിരിക്കുന്നു. പക്ഷേ നിങ്ങളതിൽ ഒരുപാട് മനസ്സുകൊണ്ട് വിഷമിച്ചിരിക്കുന്നു. ഇവിടെ നൈൻ ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്.
മൂൺ കാർഡ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു മൂൺ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ള പേടി. ഇവിടെയോ ആ ഒരു പേടി നിമിത്തം നിങ്ങൾ ഉറക്കമില്ലാതെ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പേടി നിമിത്തം നിങ്ങളിലേക്ക് സാമ്പത്തികം വരുമോ വരുത്തില്ലേ, അല്ല എങ്കിൽ വിട്ടുപിരിഞ്ഞ് പോയ വ്യക്തികൾ നിങ്ങളിലേക്ക് വരുമോ വരുത്തില്ലേ എന്നൊക്കെ ഓർത്തിട്ട് ഇവിടെ എന്താണ് ഉറക്കം പോലുമില്ലാതെ കാത്തിരിക്കുന്നു. ഇതൊരു കർമ്മ അനുഭവിക്കുന്ന സമയമാണ്. എന്നിരുന്നാൽ കൂടി നിങ്ങൾക്ക് ഇവിടെ കാത്തിരിപ്പാണ്. ഒരുപാട് നിങ്ങൾ കാത്തിരിക്കുന്നു ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ചിലപ്പോൾ സാമ്പത്തികപരമായ ചീറ്റിങ്ങിനായിരിക്കാം, അതിനുവേണ്ടി അത് തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം, കൊടുത്തത് ലഭിക്കാൻ വേണ്ടി. അതല്ല എങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത്രമാത്രം ദുഃഖം അനുഭവിക്കാൻ ഇവിടെ കണ്ടില്ലേ മൂൺ കാർഡ്, നിങ്ങളുടെ ഉള്ളിൽ നിറച്ച് പേടിയാണ്. വരുമോ, ആഗ്രഹിക്കുന്നത് വരുമോ, പ്രതീക്ഷിക്കുന്നത് വരുമോ, വന്നു ചേരുമോ എന്നുള്ള പേടിയാണ്. എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇവിടെ 9 ആണ് നമ്പർ, ഇവിടെ 1 + 8 9, കണ്ടില്ലേ, 99 വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആഗ്രഹിക്കുന്നത് വരുമോ, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ, എനിക്ക് ചുറ്റും എന്നെ പേടിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരിൽ നിന്നും എനിക്കൊരു രക്ഷ വരുമോ, മനസ്സ് എപ്പോഴും പേടിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്നും എനിക്ക് മുന്നോട്ട് വരാൻ സാധിക്കുമോ എന്ന് തന്നെയാണ് നിങ്ങളിവിടെ ചിന്തിച്ച് വിഷമിച്ച് കരയുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ നിങ്ങൾക്ക് ഒരു തുടക്കം വരുന്നുണ്ട്. ആ ഒരു തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരു കുറച്ചൊക്കെ ഒരു ഉത്സാഹം ലഭിക്കുന്ന എനർജിയാണ്. കുറച്ചൊക്കെ കാത്തിരിപ്പ്, എന്തിനോ വേണ്ടി നിങ്ങൾ തുടങ്ങി വയ്ക്കാൻ പോകുന്നു, കുറച്ചൊരു കാത്തിരിപ്പ്, അതിലൊരു സന്തോഷം ലഭിക്കുന്നു, ഒരാകാംക്ഷ ഒക്കെയും ഉള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഹെർമിറ്റാണ്, ഉള്ളിലെ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ 9 ആണ് വന്നിരിക്കുന്നത് കേട്ടോ, 999 വന്നിട്ടുണ്ട്. ഇവിടെ ഈ 9 ഓഫ് കപ്സിൻ്റെ എനർജിയിൽ 9 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ 99 99 ആണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? 9 എനർജിയാണ് കൂടുതലായിട്ടും. അപ്പോൾ ഇവിടെ ഹെർമിറ്റിൻ്റെ എനർജി. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടി മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മെഡിറ്റേഷൻ പല കാര്യങ്ങൾക്കും ഒരു സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അതിനായിട്ട് നിങ്ങളിവിടെ പരിശ്രമിക്കുന്നുണ്ട്. ഉൾവെളിച്ചത്തിലൂടെ പല കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കാൻ വേണ്ടി ആണ് നിങ്ങളിവിടെ ശ്രമിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. മറ്റു പല കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിച്ചു, എന്നിട്ട് നിങ്ങൾ സ്പിരിച്വലി ഒന്ന് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നതായിട്ടാണ്, ആത്മീയപരമായ ഒരു പാതയിലേക്ക് വരാൻ നിങ്ങളിവിടെ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് കാത്തിരിപ്പ്? ഇപ്പോൾ ഈ ഒരു കാത്തിരിപ്പെന്ന് പറയുന്നത് എന്താണ്? ഇവിടെ സ്നേഹത്തിന് വേണ്ടിയും ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരണം, അതിനായിട്ടുള്ള ഒരു കാത്തിരിപ്പും ഇവിടെയുണ്ട്. അതാണ് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്ന എനർജിയിലും എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയുണ്ട്. സ്നേഹം വരും, വരാതിരിക്കില്ല. ഇത് വരുന്നോ എന്ന് നോക്കിക്കൊണ്ട് ഇവിടെ വിഷമിച്ചിരിക്കുന്ന എനർജിയുണ്ട്. അപ്പോൾ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് നിങ്ങളിവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ കാത്തിരിക്കുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് നൈറ്റ് ഓഫ് കപ്സ്. ആരോ നിങ്ങളിലേക്ക് സ്നേഹം കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായി? നൈറ്റ് ഓഫ് കപ്സ് ആണ്. ദൂരദേശത്തുനിന്ന് നിങ്ങളിലേക്ക് ആരോ സ്നേഹം കൊണ്ടുവരുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളുമായിട്ട് സ്നേഹത്തിൽ മുന്നോട്ട് പോകാൻ ആരോ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്കൊരു മെസ്സേജോ കോളോ ഒക്കെ വരാനുള്ള സാധ്യത. ഇത് നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് ചിലപ്പോൾ വെയിറ്റ് ചെയ്യുന്ന എനർജി ആവണം, അല്ലേ? അപ്പോൾ ഇത് കുറച്ച് കാലം കൊണ്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അടുത്തായിട്ട് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസ് സാമ്പത്തികപരമായിട്ട്, അത് തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ട് ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ സാധ്യമാകുമോ? സാധ്യമാകുമെന്ന് നമ്മളിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് വന്നിട്ടുണ്ട്, ചാരിയട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സാധ്യമാകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ബാലൻസ് ചെയ്ത് പോകാനുള്ള ശ്രമമാണ്, അത് നമുക്കിവിടെ സാധിക്കും. ഇവിടെ കണ്ടില്ലേ, പ്രിൻസസ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികം വരും, വരാതിരിക്കില്ല. നിങ്ങളത് തന്നെ നോക്കിയിരിക്കുന്നു. ഇവിടെ അതിനായിട്ട് സ്വപ്നം കാണുന്നുണ്ട്, അതിനായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോഴത് വരുമോ? സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. പലതരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന, നിങ്ങളൊരു ബൗണ്ടറി വെച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഈ ബൗണ്ടറിയെ ഭേദിച്ച് മുന്നോട്ട് വന്നാൽ, ഇവിടെ ഒരു ഹാഫ് മൂണാണ്, ഹാഫ് മൂൺ ആയില്ല, ഇത് ഫുള്ളാവുമ്പോഴേക്കും നിങ്ങളുടെ ഈ ആഗ്രഹം സഫലമാകും.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പലതും ചുറ്റിനുമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സാണ് ബോട്ടം വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് നാനാ വഴികളിലൂടെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സിൻസിയറായ ലവ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇവിടെ കണ്ടില്ലേ, ഫസ്റ്റ് കാർഡ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ്. 6 ആണ് നമ്പർ. ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി ബോട്ടം വന്നിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ 66 വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വിക്ടറി ആൻഡ് സക്സസ്. അപ്പം നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന കാര്യങ്ങൾ വെറുതെ ആവില്ല, നമ്മൾ പറഞ്ഞല്ലോ, ഇതൊന്നും വെറുതെ ആവില്ല, ഇതൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ളതാണ്, വരും, വരാതിരിക്കില്ല. നിങ്ങൾ പ്രയത്നിക്കുന്നത്, നിങ്ങൾ കൂടുതലായിട്ട് അധ്വാനിച്ച് നേടാൻ ശ്രമിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ വന്നു ചേരും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്, റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്ന കണ്ടില്ലേ, ഇവിടെയും സക്സസ് തന്നെയാണ്, 1 ആണ് നമ്പർ, കണ്ടോ? ഇവിടെ നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്, ഒരു ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്ന എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകും, അല്ലെങ്കിൽ അത് സഫലമാകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ തന്നെ നമ്പർ 2 സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ്. 7 ചക്രാസിൽ രണ്ടാമതായിട്ട് വരുന്നതാണല്ലോ സേക്രൽ ചക്ര, അല്ലേ? ഇതെന്താണ് സേക്രൽ ചക്ര? എന്തിനെയാണ് സൂചിപ്പിക്കുന്ന? ക്രിയേറ്റീവ് എനർജിയാണ്, ദൈവാനുഗ്രഹത്തെ. സ്വാധിഷ്ഠാന ചക്ര എന്ന് പറയുന്നതാണ്. ഫസ്റ്റിലെ റൂട്ട് ചക്ര, അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് വരുന്നത് സ്വാധിഷ്ഠാന സേക്രൽ ചക്രയാണ്. സ്വാധിഷ്ഠാനം സ്വന്തമായിട്ട് ഇരിപ്പിടമുള്ളതാണ്. സ്വന്തമായിട്ട് ഇരിപ്പിടമുള്ളത് നമുക്ക് എന്തിനാണ് സ്വന്തമായിട്ട് ഇരിപ്പിടമുള്ളത്? ദൈവാനുഗ്രഹത്തിന് മാത്രമാണ്, അല്ലേ? ദൈവാനുഗ്രഹം നമ്മളിൽ നമുക്ക് ജെനുവിനായിട്ട് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ചില സ്വഭാവങ്ങൾ നമുക്ക് ജെനുവിനായിട്ട് തന്നെ ലഭിക്കും, അല്ലാതെ വരുത്തി കൊണ്ടുവരുന്നതല്ല, അതവിടെ നിലനിൽക്കുകയില്ല ചിലപ്പോൾ. ഇതാണ് ഇവിടെ നമുക്ക് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് എന്താണ് ക്രിയേറ്റീവ് എനർജി? ക്രിയേറ്റീവ് എനർജിക്ക് ഇവിടെ എന്താണ് ഞാൻ ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞത്, ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയിൽ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സഫലമാകും, സാധ്യമാകും. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു തുടക്കം ഉണ്ട് എന്ന് പറഞ്ഞു. അതും നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നതാണ്.
ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അവിടെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സാധ്യമാകുന്നത്. അപ്പോൾ ഇത് നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നുണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരാനുള്ളതാണ്. നിങ്ങൾക്കിത് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഈ ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കാനുള്ളതാണ്. ഇവിടെയോ റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് എന്നാണ് പറയുന്നത്. പാമ്പുകൾ പടം പൊഴിച്ചിട്ട് പുതിയ പഴം സ്വീകരിക്കുന്നുണ്ടല്ലോ, അല്ലേ? അത് എന്തിനു വേണ്ടിയിട്ടാണ്? നവോന്മേഷം വയ്ക്കുന്ന പുതു ജീവൻ വെച്ചത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പഴയതിനെ നിങ്ങളിവിടെ ഉപേക്ഷിച്ചിട്ട് പുതിയതിനെ ചിലത് നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അവിടെ എങ്ങനെ പുതിയത് സ്വീകരിച്ചുകൊണ്ട് പുതിയ ഉന്മേഷം കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങളുടെ കാത്തിരിപ്പ് വെറുതെയല്ല, പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാം. ഗണപതി ഭഗവാൻ എന്താണ് പറയുന്നത്? റൂട്ട് ചക്രയുടെ ഒരു ആക്ടിവേഷൻ അല്ലേ? തുടക്കം കുറിക്കുന്ന നമുക്ക് 7 ചക്രാസിൽ തുടക്കം വരുന്നത് റൂട്ട് ചക്ര. അപ്പോൾ ദൈവങ്ങളിൽ നമുക്ക് തുടക്കം, എല്ലാത്തിൻ്റെയും തുടക്കത്തിൽ നമ്മൾ ആദ്യം നമ്മൾ ആഗ്രഹിക്കുന്ന ആരെയാണ്? ഗണപതി ഭഗവാനെ അല്ലേ ആശ്രയിക്കുന്നത്. ഗണപതി ഹോമം നടത്തിയിട്ടല്ലേ നമ്മൾ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത്. മൂന്ന് കാർഡ്സ് നമുക്ക് എടുക്കാവേ. ഇവിടെ വന്നിരിക്കുന്നത് പ്രോമിസ് ഓഫ് the future. കണ്ടില്ലേ, നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കൊരു പ്രോമിസ് ഉണ്ട്. എന്തായാലും ഫ്യൂച്ചറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങൾക്ക് അല്ലേ ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രയോറിറ്റീസാണ് അല്ലേ? നിങ്ങൾ എന്തിന് പ്രയോറിറ്റി കൊടുക്കുന്നു? നിങ്ങളിവിടെ സാമ്പത്തികത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാവണം. അപ്പോൾ സാമ്പത്തികത്തിന് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നു, അതുപോലെ തന്നെ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് നമ്മൾ പല കാർഡ്സിലും കണ്ടതാണ്. അതുപോലെ നമ്മുടെ ടാരോട്ടിലും കണ്ടു, അതുപോലെ ഒറക്കിൾ കാർഡ്സ് എടുത്തപ്പോഴും വന്നത് അങ്ങനെയാണ് അല്ലേ? ഇവിടെ ഡിവൈൻ സപ്പോർട്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്, ഡിവൈൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത് സാമ്പത്തികത്തിനാണ്, ചിലപ്പോൾ സ്നേഹത്തിനാണ്, പ്രണയത്തിനാണ്, അതുപോലെ മറ്റെന്ത് കാര്യത്തിനാണ് എങ്കിലും നിങ്ങളുടെ പ്രിയോറിറ്റി എന്താണോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവിടെ 3 ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ 4 + 8 എത്ര? 12. 12-ന് 1 + 2 3 അല്ലേ? ഇപ്പോൾ ഇവിടെ 33 ആണ് വന്നിരിക്കുന്നത്.
ഡിവൈൻ സപ്പോർട്ട് കണ്ടില്ലേ? ഈ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് ഗണപതി ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഫുൾഫിൽമെൻ്റ് ആണ്. കണ്ടില്ലേ? ഇവിടെ ആഗ്രഹ സഫലീകരണം. നിങ്ങളപ്പോൾ കാത്തിരിക്കുന്നത് വെറുതെയാണോ? അല്ല, നിങ്ങൾ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. ഇനി അല്പമങ്ങ് താമസിച്ചാൽ പോലും നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടതാണ്. അതിനായിട്ട് നിങ്ങൾ ക്ഷമയോടുകൂടി പ്രയത്നിക്കേണ്ടതുമാണ്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾക്കിവിടെ ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. അപ്പോൾ ഇവിടെ നമ്പർ 6, രണ്ട് മൂന്നിടത്ത് നമ്പർ 6 വന്നിട്ടുണ്ട് അല്ലേ? 666 വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 4 2 എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഡിവൈൻ നമ്പേഴ്സ് വന്നിട്ടുണ്ട്, ഏഞ്ചൽ നമ്പേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായ കാര്യമാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇത്തരത്തിലുള്ള റീഡിങ് കണ്ടിട്ട് ആ ഒരു ചാനൽ ഒന്ന് സബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. കുറച്ച് നല്ല പോലെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ഏറ്റവും വലിയ മേന്മയെന്ന് പറയുന്നത്. നന്മ ചെയ്യൂ, മനസ്സിലായോ? അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരും. നിങ്ങൾക്കൊരു ഡിവൈൻ സപ്പോർട്ട് ഉണ്ടാകും. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ഡിവൈൻ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. മനസ്സിലായോ? അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.